ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കുമരകത്ത്, കുമരകം ചന്തയുടെ അവിടെ നിന്ന് അട്ടിപ്പീടിയേക്ക് പോയിട്ട് അവിടുന്ന് നമ്മുടെ മെത്രാങ്കായൽ എന്ന് പറയുന്ന പണ്ട് സമരം നടന്ന് ഓർക്കുന്നുണ്ടോ? കണ്ട ആ പാടമാണിത്. അതൊന്നുമല്ല കാണിക്കാൻ പോകുന്നത്. നമ്മളിന്ന് ഇവിടെ ഒരു ഫാമിൽ മീൻ പിടിക്കുന്നുണ്ട്. വിളവെടുപ്പിൻ്റെ സമയമാണ്. എന്നാൽ സത്യം പറഞ്ഞാൽ വേറെ ആവശ്യത്തിന് വന്നാണ്, ഇത് കണ്ടുകൊണ്ടാണ് ഇങ്ങോട്ട് ഓടി വന്നത്. കാരണം അത് നമ്മളതുപോലെ അത്ഭുതപ്പെട്ടു പോയി. അത്ര മീനാണ് കേട്ടോ. നമ്മുടെ വലിയ മീനുകൾ വരെ ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. വലിയ സൈസ് ഒരു മൂന്ന് നാല് കിലോ ഉള്ള മീനുകൾ വരെ ഇതിൻ്റെ അകത്തുണ്ട്. വാ വീഡിയോ വാ.
ഞാനും ആദ്യമായിട്ടാണേ ഇത്ര മീനെ ഒന്നിച്ച് കാണുന്നത്. അത് ഫാമിൽ നിന്ന് പിടിക്കുന്ന ആയിക്കോട്ടെ, എവിടെ നിന്ന് പിടിക്കുന്ന ആയിക്കോട്ടെ, എങ്ങനെയാന്ന് പറഞ്ഞാൽ നേരിട്ട് ഇത്ര മീനെ പിടിക്കുന്നതൊക്കെ ആദ്യം കാണുന്നത് കേട്ടോ. നമ്മൾ വല വീശിയൊക്കെ പിടിക്കുന്ന കണ്ടോ വയമ്പിനെ മറ്റുമൊക്കെ. അവരാണ് ഇങ്ങനെ തോളത്ത് വല ഇട്ടുകൊണ്ട് അങ്ങോട്ട് പോവുക കേട്ടോ. എന്നിട്ട് ഒരു അഞ്ചാറ് പേരുണ്ട് അവർ. അവരങ്ങോട്ടിറങ്ങി ആ മറ്റേ വല വട്ടത്തിൽ വെച്ച് തിരിച്ചേക്കുന്നുണ്ടോ, അതിൻ്റെ അകത്തിട്ട് ഇറങ്ങി പോയിട്ട് മീനെ പിടിക്കുന്ന പരിപാടിയാണ് അവർ പ്ലാൻ ചെയ്തേക്കുന്നത് കണ്ടോ. അവരങ്ങ് പോവാ. എന്നാലും ഇവിടെ ഇങ്ങനെ ഓരോ പരുന്തും ഇതൊക്കെ പറക്കുന്നുണ്ട്. ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന ചെറിയ ചെറിയ മീനുകളുണ്ട്. ഇവരിറങ്ങി ചെന്ന് ചവിട്ടുമ്പോൾ ഈ വലയ്ക്കകത്ത് വിടുന്നതൊക്കെ അതിനെ കുത്തിയെടുക്കാൻ വേണ്ടി ഈ പരുന്തൊക്കെ ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ട്. നല്ല രസമാണ് ഇവിടുത്തെ കാഴ്ച കേട്ടോ. പക്ഷേ മണമുണ്ട്, കുറച്ച് ചെറിയൊരു മണമുണ്ട് ഈ പ്രദേശത്ത്. നമ്മുടെ ഈ കോഴിയുടെ വേസ്റ്റ് കൊടുത്താണ് ഇതിനെയൊക്കെ പ്രധാനമായിട്ട് വളർത്തുന്നത്. അല്ലാതെ വളർത്താനുള്ള മാർഗ്ഗമില്ല. കാരണം വെച്ചാൽ ഇത്രയും ഭാരിച്ചൊരു ചിലവാണ് ഇതിനെയൊക്കെ വളർത്തുക എന്നുള്ളത്. പിന്നെ നമ്മുടെ വേസ്റ്റുകളെല്ലാം മാറി കിട്ടുകയും ചെയ്യും. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ കോഴിക്കടയിലെ വേസ്റ്റെല്ലാം എങ്ങും ഇല്ലാത്തത്. അതുകൊണ്ട് അങ്ങ അങ്ങനെയുള്ള വേസ്റ്റൊക്കെ ഇങ്ങോട്ട് കൊടുക്കുന്നതുകൊണ്ടാണ് നമ്മുടെ പൊതുസ്ഥലത്തൊന്നും കോഴിക്കടയിലെ വേസ്റ്റ് അങ്ങനെ പണ്ടത്തെ പോലെ വലിച്ചെറിയാതെ. കണ്ട് ഈ വട്ടത്തിൽ വളച്ച് കിട്ടിയേക്കുന്നുണ്ടോ വല, അതിൻ്റെ അകത്താണ് മീൻ നിൽക്കുന്നത്. കാരണം മറ്റു സ്ഥലത്ത് മീനെല്ലാം അടിച്ചു കൂട്ടി അവർ ഈ സ്ഥലത്ത് ഒന്ന് എനിക്ക് തീറ്റ ഇട്ട് ഇങ്ങോട്ട് വിളിച്ചാന്ന് തോന്നുന്നു, അങ്ങനെ ആയിരിക്കും. എന്നിട്ട് അവർ ആ വല കണ്ടോ, മുമ്പേ ഇവിടെ ഇട്ട് ക്ലീൻ ചെയ്ത വലയാണ്. അവർ നാല് പേരുണ്ട്. അത് വല അങ്ങോട്ട് ചുറ്റി വെക്കുക, താഴോട്ട് വെക്കുക, എന്നിട്ട് അവിടെ നിന്ന് മീനെ വലിച്ച് ഇങ്ങോട്ട് കയറ്റുക എന്നുള്ളതാണ് പരിപാടി. കണ്ടോ, ഞങ്ങൾ വന്നപ്പോൾ ഒരു ട്രിപ്പുള്ള ഇത് പിടിച്ച് കഴിഞ്ഞു അവർ. നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള മീനുകൾ കേട്ടോ. റെഡ് ബെല്ലി എന്ന് പറയുന്ന മീനാണ്. മറ്റേ പിരാനയുടെ പോലത്തെ പല്ലുള്ള മീനില്ല, അതാണ് സാധനം കണ്ടോ. എന്നാലും ഇത് പലരും മീൻ പിടിക്കുന്നതൊക്കെ കണ്ടുണ്ട്. പക്ഷേ ഇത്ര മീനൊക്കെ പിടിക്കുന്ന ഞങ്ങൾ ഫാമിൽ നിന്ന് ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, എന്നാലും മീനല്ലേ അത് നമ്മളെല്ലാം മേടിച്ച് കഴിക്കുന്നു. ഇപ്പോൾ ഇതിനൊക്കെ എല്ലാവരും മേടിച്ച് മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കും, മിക്കവരും മേടിച്ച് കഴിക്കുന്നുണ്ട് ഈ മീനുകളെയൊക്കെ. പണ്ടൊക്കെ പറയാം വളർത്തു മീനെ ഒന്നും ഞങ്ങൾ കഴിക്കത്തില്ലെന്നൊക്കെ പറയാമായിരുന്നു. ഇപ്പോൾ നമ്മുടെ മത്തിക്ക് വരെ എന്നാ ചാടയാ, കുഞ്ഞു മത്തിക്ക് വരെ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് അത്രയും പ്രശ്നമില്ലല്ലോ. വേറെ ഒന്നുമല്ലെന്നേ കണ്ടോ, ഇവരിങ്ങനെ കെട്ടി വലിച്ചുകൊണ്ട് ഇങ്ങനെ വരും കണ്ടോ. അത് മേളുവശം അതെല്ലാം മീൻ എല്ലാം വലയ്ക്കകത്ത് കയറി കഴിഞ്ഞപ്പോൾ മേളുവശം എല്ലാം ചുറ്റി കെട്ടി കഴിഞ്ഞ് വലിച്ചുകൊണ്ട് വരിക. ഇനി സൈഡിൽ ഇട്ടിട്ട് അവിടെ നിന്ന് കോരിയെടുത്ത് മേളിലോട്ടിടുന്ന പരിപാടി. അന്നേരം നമ്മൾ ഞാൻ പറഞ്ഞ വേറൊന്നുമല്ല, നമ്മൾ ഈ കോഴിക്കുടൽ കൊടുത്ത് ഇതിനെ വളർത്തുന്നു, അല്ല ഇതിന് പെട്ടെന്ന് വളർച്ചയാകുന്നൊക്കെ പറഞ്ഞ് ഇത് പത്ത് മാസം കൊണ്ടാണ് ഇത് വളർന്ന് ഈ പരുവം എത്തുന്നത്. പിന്നെ അതുകൂടാതെ ഈ കോഴിക്കുടൽ കൊടുക്കുന്നുള്ളതാണ് ഇതിന് ആക്ഷേപം ഒന്ന് കിടക്കുന്നത്. പിന്നെ ആക്ഷേപത്തിന് ഇതിൽ കഴമ്പൊന്നുമില്ല. കാരണം വെച്ചാൽ നമ്മൾ ഈ മറ്റേ കടൽ മീൻ മേടിച്ച് കഴിക്കുന്നത് മൊത്തം വിഷം അടിച്ച് എന്നാ കിട്ടോണ്ടാണ് വരുന്ന അറിയത്തില്ല, അത് കേടാകാതിരിക്കാൻ വേണ്ടി. ഇതായാലും അതൊന്നും ഇല്ലല്ലോ.
കണ്ടോ, ഇവർ നേരെ പിടിച്ചു കഴിയുമ്പോൾ നേരെ വള്ളത്തെ കയറ്റി അത് കൊണ്ടുപോകാം. അവിടെ ഒരു പത്ത് മുപ്പത് പെട്ടി നേരെ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പെട്ടിക്കകത്ത് മൊത്തം ഫസ്റ്റ് ട്രിപ്പ് പിടിച്ചത് അവരെടുത്ത് വെച്ചേക്കും. അതാദ്യം വള്ളത്തെ കയറ്റി കൊണ്ടുവന്ന പരിപാടിയാണ്. എന്നാൽ ഈ സൈഡ് ഇങ്ങനെ രണ്ടും വലിച്ചിങ്ങനെ കെട്ടി ആ മറ്റേ സൈഡും വലിച്ച് കെട്ടി കഴിഞ്ഞപ്പോൾ മീനെല്ലാം അതിൻ്റെ അകത്ത് വന്നു കണ്ടോ. എന്നാലും ഇനി അതിൻ്റെ അകത്ത് ചേ ചേട്ടന്മാർ അതിൻ്റെ അകത്ത് ഇറങ്ങിയിട്ട് പെറുക്കി ഇടുക എന്നുള്ള പരിപാടി. പിന്നെ അതുകൂടാതെ അവർ ഒരു കോരുവല പോലെ സാധനമുണ്ട്, അതും കൊണ്ട് കോരി ഇടുന്നതൊക്കെ കണ്ടായിരുന്നു. ഉണ്ടോ, ചേട്ടന്മാർ ഒതുക്കി ഇറങ്ങുവാന്ന് തോന്നുന്നു അതിനകത്ത്. എന്തായാലും മീനല്ലേ വളർത്തുന്നതെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട് ഉണ്ടോ. ഇതിങ്ങനെയുള്ളൊരു കൃഷിയൊക്കെ തുടങ്ങുവാണെ നല്ലൊരു പരിപാടിയായിരുന്നു കേട്ടോ. ഈ മീനൊക്കെ ആകുമ്പം വലിയ നഷ്ടം വരത്തില്ല. ഈ ഇടയ്ക്ക് കുറച്ച് അവന്മാർ ഈന് വളർത്തിയായിരുന്നു. അതല്ല നമ്മുടെ ഇപ്പോൾ കായൽ മൊത്തം നിറഞ്ഞ് കിടക്കുന്നത് മറ്റേ പുല്ലനെന്ന് പറഞ്ഞ സാധനം, അതാണ് ഭയങ്കര മുള്ള, ഒരു രക്ഷയില്ല. പക്ഷെ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് നല്ല മീനാണ് കേട്ടോ. നല്ല വറക്കാൻ നല്ല സൂപ്പർ സാധനം. ദശയ്ക്ക് കട്ടി ഇച്ചിരി കുറവാണ്, അതൊക്കെ ശരിയാണ്. പക്ഷേ നല്ല സൂപ്പർ മീനാണ് റെഡ് ബെല്ലി എന്ന് പറഞ്ഞാൽ. നമുക്ക് നല്ലതായിട്ട് വരഞ്ഞിട്ട് അങ്ങോട്ട് നല്ലതായിട്ട് മുളക് മസാലയൊക്കെ എല്ലാം ഇട്ട് വറക്കണം. മുളക് കുറഞ്ഞ് പോകുമ്പോഴാണ് അതിൻ്റെ രുചി കുറയുന്നത്. നല്ലതായിട്ട് മുളക് ചേർത്ത് ഉപ്പൊക്കെ കറക്റ്റായിട്ട് ചേർത്ത് വറുത്തെടുത്താൽ നല്ല അടിപൊളി സാധനം കേട്ടോ. എന്നിട്ട് ഇത് കണ്ടോ ചേട്ടന്മാർ പെറുക്കിയിടുന്നതുണ്ടോ, ഉണ്ടോ, നല്ല ഫ്രഷ് ജീവനോടുള്ള. ഇവിടുന്ന് വേണം നമുക്ക് മേടിക്കാമായിരുന്നു, പിന്നെ നമ്മൾ കൊണ്ടുപോകാനുള്ള സാഹചര്യം ഇല്ലാഞ്ഞുകൊണ്ടാണ് ഇതൊന്ന് മേടിക്കാൻ ചെന്ന്. കണ്ടോ, നല്ല സൂപ്പർ മീനാണ്. കണ്ടോ, അങ്ങാപ്പുറം ചേട്ടന്മാരവിടെ നിൽപ്പുണ്ട്. ഇവിടെ വള്ളം സൈഡിൽ കിടപ്പുണ്ട്. അത് കയറ്റിക്കൊണ്ടിരിക്കുക, ഓരോ പെട്ടി അനുസരിച്ച് അങ്ങോട്ട് കയറ്റി കയറ്റി വിടുക. എന്നാലും നേരെ ഇത് മാർക്കറ്റിൽ കൊണ്ടുപോയി കച്ചവടമാക്കുക. പല സ്ഥലത്തുള്ള ആൾക്കാർ.